അസമിൽ ജോഡോ യാത്രയ്ക്ക് നേരെ വ്യാപക ആക്രമണം. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നേരെ അസമിൽ ആക്രമണം. ലഖിംപൂരിൽ വാഹനങ്ങൾക്ക് നേരെ കല്ലേറുണ്ടായി, ബോർഡുകളും തകർത്തു. യാത്രയിലെ ജനപങ്കാളിത്തം കണ്ട് ഭയന്ന മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണ് ആക്രമണത്തിന് പിന്നിലെന്ന് കോൺഗ്രസ് ആരോപിച്ചു. അരുണാചൽ പ്രദേശിലേക്ക് പ്രവേശിച്ച ഭാരത് ജോഡോ ന്യായ് യാത്ര നാളെ അസമിൽ തിരിച്ചെത്തും.
കോൺഗ്രസ് നേതൃത്വം തന്നെയാണ് ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. വാഹനങ്ങളുടെ ചില്ലുകളും യാത്രയുടെ ഫ്ലക്സ് ബോർഡുകളും വ്യാപകമായി നശിപ്പിച്ചു. ആക്രമണത്തിന് പിന്നിൽ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണെന്ന് ആരോപിച്ച കോൺഗ്രസ് ഭയന്ന് പിന്മാറില്ലെന്നും മുൻ നിശ്ചയിച്ച റൂട്ടിലൂടെ യാത്ര തുടരുമെന്നും വ്യക്തമാക്കി.
हम लोग भारतीय जनता पार्टी से कहना चाहते हैं कि हमारे नेता राहुल गांधी जी, कांग्रेस पार्टी के तमाम कार्यकर्ता घबराने और डरने वाले नहीं हैं। bharat jodo nyay yatra जो चल रही है, हिंदुस्तान के अंदर न्याय की आवाज उठाने की ये यात्रा है, ये कभी भी ना तो रुकेगी, ना हमारे नेता किसी भी प्रकार से घबरा घबराएंगे, ना किसी प्रकार से डरेंगे।
കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ളവർ ആക്രമണത്തെ അപലപിച്ചു. ഇന്ന് രാവിലെ ബോഗി നദിയിൽ നിന്നും ആരംഭിച്ച രാഹുൽ ഗാന്ധിയുടെ യാത്ര ഗുംതോ വഴി അരുണാചൽ പ്രദേശിൽ പ്രവേശിച്ചു. ഇറ്റാനഗറിലെ മൈദുൻ ഗേറ്റിൽ പദയാത്രയ്ക്ക് ശേഷം നാളെ ഭാരത് ജോഡോ ന്യായ് യാത്ര അസമിൽ തിരിച്ചെത്തും. Twenty four Delhi.